എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
വാഴക്കൂമ്പ് പതിവായി കഴിച്ചാലുള്ള ഗുണങ്ങളെക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. വാഴക്കൂമ്പുകൾ കഴിക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങളും വാഴക്കൂമ്പിൽ അടങ്ങിയിരിക്കുന്ന ആരോഗ്യ ഗുണങ്ങളും എന്തൊക്കെയാണെന്ന് നിങ്ങൾക്കറിയാമോ? അതെ, വാഴപ്പഴം മാത്രമല്ല, വാഴക്കൂമ്പും പഴമക്കാരുടെ പ്രധാന ആഹാരമായിരുന്നു. വാഴയുടെ ഹൃദയമെന്നാണ് വാഴക്കൂമ്പിനെ പറയുന്നത്. ചിലയിടങ്ങളിൽ കുടുക്കനെന്നും പറയും. ഈ പഴത്തേക്കാൾ ഗുണങ്ങൾ തരുന്നവയാണ് വാഴക്കൂമ്പ് എന്നതാണ് യാഥാർത്ഥ്യം. നിർബന്ധമായും കഴിക്കേണ്ട ആഹാരങ്ങളിലൊന്നാണ് വാഴക്കൂമ്പ്. Vitamin A, vitamin C, vitamin E, potassium, fibre, നിരവധി ധാതുക്കളും വൈറ്റമിനുകളും അടങ്ങിയ പോഷകങ്ങളുടെ കലവറയാണിത്. വാഴക്കൂമ്പ് കറി വെച്ച് കഴിക്കുന്നതും മുലയൂട്ടുന്ന അമ്മമാർക്ക് ഏറെ നല്ലതാണ്. കുട്ടികളിൽ കൂടുതൽ ആരോഗ്യം ലഭിക്കാനും ഇത് സഹായിക്കുന്നുണ്ട്. പൊട്ടാസ്യത്തിന്റെ കലവറയാണ് എന്നതിനാൽ മാനസിക സമ്മർദ്ദങ്ങളെ ചെറുക്കാനും വാഴക്കൂമ്പിന് കഴിയും. ഏറ്റവും പ്രധാനം ക്യാൻസറിനെ ചെറുക്കാൻ വാഴക്കൂമ്പിന് ശക്തിയുണ്ട് എന്നതാണ്. ആന്റി ഓക്സിഡന്റുകൾ പ്രദാനം ചെയ്യുന്നതിനാൽ ക്യാൻസറിനെ ചെറുക്കാനും അകാല വാർദ്ധക്യം തടയാനും ഭക്ഷണത്തോടൊപ്പം വാഴക്കൂമ്പ് കൊണ്ടുള്ള കറി ഉപയോഗിക്കുന്നത് ഏറെ സഹായിക്കുന്നുണ്ട്. എന്നാൽ ഏറ്റവും പ്രധാനം രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനുള്ള കഴിവാണ്. കുട്ടികളുടെ ഭക്ഷണത്തിൽ ആഴ്ചയിൽ ഒന്നെങ്കിലും വാഴക്കൂമ്പ് ഉൾപ്പെടുത്തണമെന്ന് പറയുന്നത് ഇതുകൊണ്ടാണ്. വാഴപ്പഴം പോലെ രുചികരമല്ലാത്തത് കൊണ്ട് കൂമ്പിനെ ഒഴിവാക്കരുത്. വാഴപ്പഴം കഴിക്കുന്നത് കൊണ്ടുള്ള അതേ ഗുണങ്ങൾ ഇരട്ടിയായി വാഴക്കൂമ്പിൽ നിന്ന് ലഭിക്കും. രുചികരമായ രീതിയിൽ കൂമ്പിനെ കറി വെച്ചാൽ വാഴയുടെ ഹൃദയഗുണം തന്നെയാണ് നമുക്ക് ലഭിക്കുന്നത് എന്ന കാര്യം ഓർമ്മിക്കണം. ഇനി വാഴക്കൂമ്പിനെ അത്ര നിസ്സാരമായി തള്ളിക്കളയേണ്ട കേട്ടോ. വാഴപ്പഴം കൊണ്ട് നിരവധി ഗുണങ്ങളുണ്ടെന്ന് മനസ്സിലായില്ലേ? ഇതുപോലെ കിടപ്പറയിൽ കുതിരശക്തി ലഭിക്കുവാനും ഈ പഴം കൊണ്ട് സാധിക്കുമത്രേ. വാഴപ്പഴത്തിന്റെ ധാതുപുഷ്ടി പുരുഷന്മാരിലും സ്ത്രീകളിലും നല്ല ഊർജ്ജസ്വലത വരുത്തുമെന്ന് പറയപ്പെടുന്നു. അതിനാൽ തന്നെ കിടപ്പറയിൽ കൂടുതൽ ടൈമിംഗ് കിട്ടുവാനും മികച്ച പ്രകടനത്തിനും ഇത് വഴിയൊരുക്കുന്നുണ്ട്. അതിനാൽ വാഴക്ക ഉപ്പേരി, വാഴപ്പഴം കൊണ്ടുള്ള വിവിധതരം കറികൾ ഇവ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.